ഗൺ ഷോട്ട് കൊണ്ട് മൂക്ക് കുത്തുക അല്ലെങ്കിൽ മേക്കാത് കുത്തുക എന്നൊക്കെ ഒത്തിരി പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ആദ്യമായിട്ടത് കാണാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടിയത്. അതും ദിവ്യ ചേച്ചിയുടെ തന്നെ ആയതുകൊണ്ട് കുറച്ചുകൂടി ഹാപ്പിയായി. ചേച്ചി ഒത്തിരി നിർബന്ധിച്ചു എൻ്റെ അടുത്തും, പക്ഷെ ഞാൻ നിന്നുകൊടുത്തില്ല. പേടിയായതുകൊണ്ടൊന്നുമല്ല, കാരണം നോർമലായിട്ട് തന്നെ കാത് കുത്തിയിട്ട് അതിൽ കമ്മലിടാൻ മടിപിടിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ഇതിൻ്റെ ഇടയിൽ ഇനി മൂക്കുത്തി, അതിനെ വേറെ മൂക്കുത്തിയും അതേപോലെ കമ്മലിടുകയാണെങ്കിൽ മേക്കാതിന് ഇനി കമ്മലും ഒക്കെ കൂടി നോക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് Palakkad ജോബീസ് മാൾ റോട്ടിലുള്ള മഹിളാ ഫാഷൻ ജ്വല്ലറിയിലാണ്. മോഹനങ്ങള് കടയ്ക്ക് പ്രൊമോഷൻ ചെയ്യാൻ പറഞ്ഞുകൊണ്ടൊന്നുമല്ല കേട്ടോ. അവിടെ വെച്ച് ചേച്ചിയുടെ മൂക്കുത്തിയോണ്ട് കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ തോന്നിയോണ്ട് അങ്ങൊരു വീഡിയോ എടുത്തുന്നേ ഉള്ളൂ, അല്ലാതെ കടയുടെ പ്രൊമോഷനല്ല.
നൈസ്. ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. വേദന ഉണ്ടായിരുന്നു. ആ, പേടി ഉണ്ടായിരുന്നില്ലേ? ലൈറ്റ് പേടി.
അങ്ങനെ ചേച്ചിയുടെ മൂക്കുത്തലൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഞങ്ങളുടെ യാത്ര അങ്ങ് തുടർന്നു. ഇന്ന് ഒത്തിരി shopping ഉണ്ട് അമ്മയ്ക്കും ചേച്ചിക്കും ആൻറ്റിക്കും. നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുമ്പം ഒന്ന് മുരുകനെ വിളിക്കുന്നത് നല്ലതിനല്ലേ. അങ്ങനെ മുരുകനെ കണ്ട് യാത്ര സ്റ്റാർട്ട് ചെയ്തു. ദേ ഇതങ്ങോട്ടൊന്ന് നോക്കിയേ, അയ്യോ തേനീച്ചക്കൂട്. അങ്ങനെ കുറേ റീൽസും ഷോർട്സും ഒക്കെ കണ്ട് ഞങ്ങൾ അടുത്തെത്തിയത് ഇക്തയിലേക്കാണ്. ഇക്ത the fabric destination. അപ്പോൾ Palakkad പുതിയതായിട്ട് വന്നതുകൊണ്ട് തന്നെ വലിയ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലായിരുന്നു എങ്ങനെയാണ് ക്ലോത്ത്സിൻ്റെതൊന്നും. ഉള്ളി കയറിയപ്പോഴറിയുന്ന കുറേ കളക്ഷൻസ് ഓഫ് ക്ലോത്ത്സ്. ഒന്നിൻ്റെയും പേര് പോലും എനിക്കറിയത്തില്ല എന്ത് ഫാബ്രിക്കാണ്. അമ്മയും ചേച്ചിയും ആൻറ്റിയും ഇത് ആ ഫാബ്രിക്കാണ് ഈ ഫാബ്രിക്കാന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പക്ഷെ ഞങ്ങളൊന്നും എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ബൾക്ക് ഓർഡേഴ്സിനാണ് മെയിനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലോത്ത് എടുക്കുകയാണെങ്കിൽ പോലും അഞ്ച് മീറ്റർ അല്ലെങ്കിൽ പത്ത് മീറ്റർ അങ്ങനത്തെ രീതിയിൽ എടുക്കണം. പക്ഷെ അമ്മ ഇപ്പം നമ്മൾ നോക്കുന്ന കസ്റ്റമേഴ്സിനെല്ലാം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ക്ലോത്ത് വേണ്ടേ. അങ്ങനെ അമ്മ പുതിയൊരു ഡിസിഷനായിട്ട് വന്നു. അമ്മയുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബൊട്ടീക്ക് ഡ്രീമിലേക്ക് ഇവിടെ നിന്ന് തന്നെ ക്ലോത്ത് എടുക്കുക എന്നുള്ളൊരു ഡിസിഷനായിരുന്നു അത്. ഓരോ ഫാബ്രിക് കാണുമ്പോഴും അമ്മ ഇതിനകത്ത് നമുക്ക് ഇങ്ങനെ ഉടുപ്പ് തുന്നാം, ഇതിനകത്ത് നമുക്ക് ഇങ്ങനെ ചെയ്യാം എന്നുള്ള കുറേ കുറേ ഐഡിയാസും കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. അടുത്ത എവിടേക്കാ എനിക്കറിയത്തില്ല, ഇവരെവിടേക്കാ പോകുന്നത് അങ്ങോട്ട് ഞാനും.
അങ്ങനെ ഞങ്ങൾ അടുത്ത് വെച്ച് പിടിച്ച് എങ്ങോട്ടാന്നല്ലേ, നമുക്ക് ഗേൾസിനെല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഫാഷൻ ഹൗസിലേക്ക്. Palakkad ഫാഷൻ ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് എല്ലാ ഗേൾസിനും അറിയുന്ന ഒരു സ്ഥലമായിരിക്കും. എന്താ ഇവിടുത്തെ പ്രത്യേകത? ഗേൾസിന് മോസ്റ്റ് ഓഫ് ആക്സസറീസും ഇവിടെ ഭയങ്കര റേറ്റ് കുറഞ്ഞ് കിട്ടും. കുഞ്ഞുനാൾ തൊട്ട് അമ്മ ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഞാൻ ഇവിടുത്തെ ഒരു ബിഗ് ഫാനാണ്. ഒത്തിരി ആക്സസറീസ് യൂസ് ചെയ്യില്ലെങ്കിൽ പോലും ഈ കുഞ്ഞി കുഞ്ഞി ഇയർ റിങ്സും അതേപോലെ കുഞ്ഞി കുഞ്ഞി ഹെയർ പിൻസിൻ്റെ ഒക്കെ ഒരു ബിഗ് ഫാനാണ് ഞാൻ. അപ്പോൾ അതെല്ലാം അഞ്ച് രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗേൾസിന് വേറെ എന്താ വേണ്ടേ അല്ലേ? പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ടല്ലോ, നമുക്കിഷ്ടപ്പെടുന്ന ഡിസൈൻസിൻ്റെ എത്ര ബൾക്ക് ഓർഡേഴ്സ് വേണമെങ്കിലും നമുക്കിവിടെ നിന്ന് കിട്ടും. അതുകൊണ്ട് മോസ്റ്റ്ലി എല്ലാ സ്കൂളുകളിലും ആനുവൽ ഡേക്ക് മുന്നത്തെ ദിവസം എല്ലാ കുട്ടികളും പാരൻസും ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. കാരണം ബൾക്കായിട്ട് ഓർഡേഴ്സിൽ അവർക്ക് ഒരുമിച്ച് എല്ലാ കുട്ടികൾക്കും ഒരുപോലെ സാധനം വാങ്ങിക്കാമല്ലോ. അതാണ് നമ്മുടെ ഫാഷൻ ഹൗസിൻ്റെ പ്രത്യേകത. ഈ ഫാഷൻ ഹൗസ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോബീസ് മോളിൽ തൊട്ടടുത്ത് തന്നെയാണ്. ഇതും പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. അടുത്ത ആഴ്ച ഇറങ്ങാൻ പോകുന്ന ധനുഷിൻ്റെ രായൻ മൂവി കാണാൻ പോവാൻ പോവാന്ന് എന്നോട് ചോദിച്ച് നടന്നിട്ട് അവസാനം ചേച്ചി എന്നെ വഴക്ക് പറയുക, ഈ വീഡിയോ മൊത്തം നീ എൻ്റെ മുഖമാണല്ലോ കാണിക്കുന്ന അച്ചു എന്ന്. ഞാൻ എന്ത് ചെയ്യാനാ? നാട്ടുകാരെ, നിങ്ങളിത് കാണുക. സമാധാനത്തോടെ റോള് കഴിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ കയ്യിൽ നിന്ന് ആ കുഞ്ഞി കഷ്ണം കഴിക്കുന്നതിൽ നിന്നും ചേച്ചി പിടുങ്ങി തിന്നുന്ന വളരെയധികം വേദനാജനകമായ ഒരു നിമിഷമായിരുന്നു അത്. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ നിന്നാണ് ഞാൻ ഓരോ സത്യങ്ങളും തിരിച്ചറിയുന്നത്. ഇവരെന്നെ കൊണ്ടുവന്നിട്ട് ഇനിയും ഇവരുടെ ഷോപ്പിംഗ് തുടങ്ങിയിട്ടില്ല എന്ന്. അപ്പം ഇത്ര നേരം ചെയ്തതിൻ്റെ പേരെന്താ? ഇത്ര നേരം കറങ്ങിയതൊന്നും ഒന്നും അല്ലെന്നാണ് ഇവർ പറയുന്നത്. ഇനിയാണോ ഇവരുടെ അംഗം തുടങ്ങാൻ പോകുന്നത്? എത്ര നേരത്തേക്കുള്ള യാത്രയായിരിക്കും ഇനിയും എന്നെനിക്കറിയാത്ത ഉള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ടുള്ള സിറ്റുവേഷനിലായിരുന്നു ഞാനവിടെ. വീണ്ടും തുണിക്കട, അല്ല ഇന്നത്തെ രണ്ടാമത്തെ തുണിക്കട. ഇതോ ഫുള്ളും റെഡിമെയ്ഡ് ബ്ലൗസ്. അങ്ങനെ കുറേ നോക്കി നോക്കി നോക്കിയിരുന്നതിന് ശേഷം അമ്മയും ആൻറ്റിയും രണ്ട് റെഡിമെയ്ഡ് ബ്ലൗസും എടുത്ത്, വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിലും ഈ ടൈലേഴ്സിന് അവർ തുന്നാതെ അവർ തുന്നിയിടുന്നതിലാണ് കുറച്ചുകൂടി സാറ്റിസ്ഫാക്ഷൻ, അല്ലാതെ ഈ റെഡിമെയ്ഡ് ബ്ലൗസിലൊന്നും വലിയ താല്പര്യമില്ല. എന്നാലും എടുത്ത്. ഞാനും ചേച്ചിയാണെങ്കിലോ ആ സൈഡ് ഗ്യാപ്പിൽ എവിടെയെങ്കിലും ഐസ്ക്രീം കിട്ടുമോ എന്ന് തിരഞ്ഞു നോക്കുമായിരുന്നു. പക്ഷേ അവിടുത്തെ എവിടെയും ഐസ്ക്രീം കടയില്ല ഗൈസ്. ഒരു വഴിയുമില്ലാതെ ഞങ്ങൾ ശരി എന്നാ നടക്കാം, ഏതെങ്കിലും ഒരു വഴിക്ക് ഒരു ഐസ്ക്രീം കട കാണാതിരിക്കുമോ എന്ന് പറഞ്ഞ് നടത്തം തുടങ്ങുമ്പോഴാണ് നമ്മുടെ Palakkad ഇൻ്റെ അതിമനോഹരമായിട്ടുള്ള മഴ. മഴയത്ത് എന്ത് ചെയ്യാനാ, ഓടി എവിടെയെങ്കിലും കയറി നിൽക്കാം. കയ്യിൽ കുടയുണ്ട്, പക്ഷെ എടുക്കാൻ മടിയാ. അതുകൊണ്ട് ഞങ്ങളൊരു ഭാഗത്തങ്ങ് കയറി നിന്നു. പിന്നെ കുറച്ച് നേരം നമ്മുടെ Palakkad ൻ മഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച്, ആദ്യമായിട്ടാണല്ലോ ടൗണിൽ നിന്ന് ഇങ്ങനെ മഴ കാണുന്നേ. നമ്മുടെ വെള്ളപ്പൊക്കവും കൊറോണയും ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു മഴ.
അങ്ങനെ ആ കുഞ്ഞു മഴയ്ക്ക് ശേഷം ഞങ്ങൾ മഹാരാജാസിലെത്തി. ഇതായിരിക്കണേ ഈശ്വര അവസാനത്തെ തുണിക്കട എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു ഞാൻ. അമ്മയാവട്ടെ ഓരോ തുണി കാണുമ്പോഴും ഈ തുണിയിൽ ഉടുപ്പ് തുന്നി എങ്ങനെയായിരിക്കും, ഇത് മുകളിലോട്ട് വെച്ച് ഈ ഭാഗം താഴോട്ട് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നുള്ള ചോദ്യത്തിലായിരുന്നു. നല്ല രസമാണ് ഈ ടൈലേഴ്സിൻ്റെ ഒപ്പമൊക്കെ തുണിക്കടയിൽ പോകുന്നത്. ഓരോ തുണി കാണുമ്പോഴത്തേക്കും പുതിയ പുതിയ മോഡലുകളാണ് വരുന്നത്. ഞാനും ചേച്ചിയാണെങ്കിൽ ഇനി ഞങ്ങൾ എന്ത് വന്നാലും സമ്മതിക്കൂല, ഐസ്ക്രീം കഴിച്ചിട്ടേ ഞങ്ങൾ പോവുള്ളൂ എന്നുള്ള തീരുമാനത്തിലായിരുന്നു. അങ്ങനെ അടുത്തുള്ള ഒരു ഐസ്ക്രീം പാർലറിൽ ചെന്നിട്ട് എനിക്ക് ഒരു പിസ്ത, ചേച്ചിക്ക് ഒരു ബട്ടർ സ്കോച്ച്, ഞങ്ങൾ രണ്ടുപേരും ഓർഡർ ചെയ്ത് ഞങ്ങളുടെ ഒരു ഐസ്ക്രീം ഡേറ്റ് എന്നുള്ളൊരു പ്ലാനിലേക്ക് വന്ന് ഞങ്ങളങ്ങനെ ആസ്വദിച്ച് അവിടെ ഇരിക്കുമായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണല്ലോ നമ്മൾ ഈ പഴയ കാര്യങ്ങളൊക്കെ അയവിറക്കുക. എത്ര പെട്ടെന്ന് സമയം ദിവസമൊക്കെ കടന്നു പോയേ. ഞാനും ചേച്ചിയും മണ്ണിൽ ചോറും കൂട്ടാനും ഉണ്ടാക്കി കളിച്ചതൊക്കെ ഇന്നലേന്ന് പറയണ പോലെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ ദേ ഇപ്പം നോക്കിയേ, ചേച്ചി കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുമായി, ഞാനിതേ എം എസ് സി കഴിഞ്ഞ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ കോമഡിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴത്തേക്കും ഞങ്ങളുടെ ഐസ്ക്രീം വന്ന്. പിന്നെന്തായി, ഐസ്ക്രീം കഴിക്കലായി. അങ്ങോട്ടും ഇങ്ങോട്ടും വാരിക്കൊടുക്കണു, ഞങ്ങൾ ആസ്വദിച്ച് കഴിക്കുന്നു. ആഹാ, എന്താ രസം! വെളിയിൽ നല്ല മഴ, ഉള്ളിൽ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കണു. അപ്പോൾ പിന്നെ ഉറപ്പിച്ചു, അമ്മ വന്നു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങളെ രണ്ടുപേരെയും കൊല്ലുന്നുള്ള കാര്യം ഉറപ്പിച്ചു. എന്തായാലും ഞങ്ങൾ ആ കുറ്റം സമ്മതിക്കാനുള്ള തീരുമാനത്തിൽ എല്ലാം പ്രിപ്പയർ ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടല്ലോ, എവിടെന്നാന്ന് എനിക്കറിയത്തില്ല, അവർ ഏത് സ്കൂളാണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഒരു മൂന്ന് നാല് പെൺകുട്ടികൾ അതിൻ്റെ ഇടയിൽ കയറി വന്നു. ആ കുട്ടികൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇനി അവസാനം ഈ വീഡിയോ അപ്ലോഡ് ആയതിനു ശേഷം അയ്യോ ചേച്ചി ഞങ്ങളെ വീട്ടിൽ പറയാതാണ് വന്നത്, ചേച്ചി കാരണം വീട്ടിലറിഞ്ഞു എന്ന് പറയുകയാണെങ്കിൽ സോറി, അറിയാതെ ചെയ്തു പോയതാണ്. നിങ്ങളെ കട്ട് ചെയ്യാൻ ഞാൻ പരമാവധി നോക്കി, പക്ഷേ എൻ്റെ അമ്മയും ആൻറ്റി ആ സമയത്ത് കയറി വന്നതുകൊണ്ട് ആ വീഡിയോ കളയാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞ് അവരും തിരിച്ചു വന്നു. ഞാൻ കുറേ നിർബന്ധിച്ചു കുറച്ച് ഐസ്ക്രീം തന്നോട്ടെ എന്ന് അമ്മയോടും ആൻറ്റിയോടും. രണ്ടുപേരും വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവസാനം അമ്മ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഒരു വായ ഐസ്ക്രീമും കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച്. ഇന്നത്തെ ഏറ്റവും സ്പെഷ്യൽ മൂമെൻറ്റ് ഏതാണെന്നറിയോ? ദിവ്യ ചേച്ചി മൂക്കൂത്തിയതും പിന്നെ ചേച്ചിയുടെ വകയുള്ള ഒരു ഐസ്ക്രീം ഡേറ്റും. Thank you ചേച്ചി.